സാധാരണക്കാരിയായ വീട്ടമ്മയിൽ നിന്ന് ദിവസവും ലക്ഷങ്ങൾ വരെ സമ്പാദിക്കുന്ന ഒരു വ്യക്തിയാവാനായിട്ട് ഡോളിക്ക് വേണ്ടി വന്നത് ഒരു നീളം സാരി മാത്രമാണ്. Welcome to Moms and Wives. Dolly Jain എന്ന അമ്പതുകാരിക്ക് സാരി ഉടുക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ സാരി ഉടുപ്പിക്കാനും ഒരുപാട് ഇഷ്ടമാണ്. നമുക്ക് ചിലപ്പോൾ ഒരു രണ്ട് സ്റ്റൈലിലൊക്കെ സാരീനെ നമുക്ക് എന്താണ് സ്റ്റൈൽ ചെയ്യാനായിട്ട് പറ്റില്ലേ? പക്ഷേ ഡോളിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. മുന്നൂറ്റി അറുപതിൽ പരം സ്റ്റൈലുകളാണ് ഡോളിയുടെ കയ്യിലുള്ളത്. ഡോളി അണിയിച്ചൊരുക്കിയവരിൽ കൂടുതലും ബോളിവുഡ് സുന്ദരിമാരാണ്. പ്രിയങ്ക ചോപ്ര, ആലിയ ഭട്ട്, അങ്ങനെ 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 നിരകൾ നീണ്ടു കിടക്കുന്നു. അതുപോലെ നയൻതാര, കത്രീന കൈഫ്, ദീപിക പദുക്കോൺ, കിയാര, ആലിയ തുടങ്ങിയ താരങ്ങളെ വിവാഹ വസ്ത്രം അണിയിച്ചതും ഡോളി തന്നെയാണ് കേട്ടോ. പിന്നെ ഏതൊരു വസ്ത്രവും നല്ല ഭംഗിയായിട്ട് അല്ലെങ്കിൽ മനോഹരമായിട്ട് നമുക്ക് തോന്നുന്നത് അതെങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണല്ലേ. ഡോളി സാരിയിൽ മാത്രമല്ല കേട്ടോ, ദുപ്പട്ടകൾ ഉപയോഗിച്ചും ധാരാളം സ്റ്റൈലുകൾ പരീക്ഷിക്കുന്ന ഒരാളാണ്. ഏകദേശം ഒരു പതിനൊന്ന് വർഷം മുമ്പ് വീട്ടമ്മ മാത്രമായിരുന്ന ഡോളി സ്വന്തം നാടായിട്ടുള്ള കൊൽക്കത്തയിലെ സുഹൃത്തുക്കളെയും മറ്റും സാരി ഉടുപ്പിക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ മനോഹരമായിട്ട് ഇങ്ങനെ സാരി ഉടുപ്പിക്കുന്നതിൽ പ്രശംസ കേട്ട ഡോളി സാരി ഉടുപ്പിക്കുന്നത് ഒരു പ്രൊഫഷണൽ ആക്കിയാലോ എന്നുള്ള ഒരു ആലോചന വന്നുട്ടോ. ഇപ്പോൾ ഒരു സാരി സ്റ്റൈൽ ചെയ്യുന്നതിൽ മുപ്പത്തയ്യായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് കേട്ടോ ചാർജ് ഈടാക്കുന്നത്. പിന്നെ വെറുതെ സാരി ഉടുപ്പിച്ചാൽ ഇങ്ങനെ സെലിബ്രിറ്റി സാരി ഡ്രൈവർ ഒന്നും ആകാനൊന്നും പറ്റില്ല കേട്ടോ. ആളുടെ ഉയരവും മുഖത്തിന്റെ ഷേപ്പും ശരീരപ്രകൃതിയും എല്ലാം കണക്കിലെടുത്താണ് സ്റ്റൈൽ ചെയ്യുന്നത്. സാരിയും ദുപ്പട്ടയൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ ഭംഗിയായിട്ടാണ് ഡോളി ഇത് സ്റ്റൈൽ ചെയ്യുന്നത്. പിന്നെ സാരി ഒരു രീതിയിൽ മാത്രമല്ല അണിയാൻ പറ്റുന്നത് എന്ന് പലരും അറിഞ്ഞത് ഒരു പക്ഷേ ഡോളിയിൽ നിന്നാവാം. പിന്നെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സാരികളാണ് കൂടുതലും അണിയിക്കുന്നതെങ്കിലും ഒരു മുന്നൂറ്റി അമ്പത് രൂപ സാധാരണ സാരിയിലും ഈ ഒരു പരീക്ഷണങ്ങൾ നടത്താമെന്നാണ് ഡോളി പറയുന്നത് കേട്ടോ. പിന്നെ സാരി എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചിന്താഗതിയാണ്, എങ്ങനെ ഇത് നമുക്ക് ഇങ്ങനെ സാരിയൊക്കെ എടുത്തിട്ട് നല്ല സിമ്പിളായിട്ട് നടക്കാനായിട്ട് പറ്റുമോ എന്നുള്ളൊക്കെ ഒരു ക്വസ്റ്റ്യനല്ലേ. പക്ഷെ ഡോളി പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ അത് കറക്റ്റായിട്ട് നമ്മൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എന്താണ് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ നമുക്ക് ഈ സാരിയിൽ ഭംഗിയായിട്ട് നടക്കാനും കഴിയുമെന്നുള്ളൊരു കാര്യം കൂടെ ഡോളി പറയുന്നുണ്ട്. എനിവേ, ഡോളിയിലൂടെ പലർക്കും ഒരു കരിയർ ചോയ്സ് കൂടി തുറന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് വേണം പറയാനായിട്ട്. ഇതൊരു വീട്ടമ്മയുടെ മാത്രം സക്സസ് സ്റ്റോറിയാണ്. ഇതുപോലെ ഒരുപാട് ഒരുപാടുണ്ട് നമുക്ക് ചുറ്റും. നമ്മളിലെ കഴിവുകൾ തിരിച്ചറിയേണ്ടത് അത് നമ്മുടെ കടമ മാത്രമാണല്ലേ. Moms and Wives എന്ന ആപ്പിലൂടെ നിങ്ങളുടെ കഴിവുകളിലൂടെ നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അതിന്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കിതാ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഇനിയും തുടർച്ചയായിട്ട് കേൾക്കാം.